ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളിത് സ്റ്റോക്ക് വന്നിട്ടുള്ളത് 2013 മോഡൽ G4 innova. അപ്പോൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് പറയണമെന്നുണ്ടെങ്കിൽ നിലവിൽ ഈ വാഹനം 1,60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ മുന്നത്തെ ഓണർ എന്ന് പറയുന്നത് നല്ല മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. പിന്നെ വണ്ടീൻ്റെ ക്വാളിറ്റി എന്നൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ വണ്ടി വരുന്നത് ഇന്റർകൂളർ എഞ്ചിനാണ്. എക്സ്ട്രാ 2 കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടും. 13-14 കിലോമീറ്റർ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇപ്പോൾ വണ്ടീൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറയുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. ഷോറൂം കണ്ടീഷൻ തന്നെയാണ് വണ്ടി ഉള്ളത്. ഒരു ചെറിയ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഇതിൻ്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെൽ മെയിൻറ്റെയിൻ തന്നെയാണ്. നല്ല ഹൈ ക്വാളിറ്റി തന്നെ കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ബാക്ക് സീറ്റും അതേപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണുള്ളത്. എക്സ്ട്രാ നീറ്റ് തന്നെ കേട്ടോ വണ്ടീൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ബാക്കത്തെ വ്യൂ എന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. വണ്ടി നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ്. 1,60,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. അപ്പം ഇനി വണ്ടിൻ്റെ എഞ്ചിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ മെയിൻറ്റൈൻ തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ, ഹൈ ക്വാളിറ്റിയിലാണ് അവിടെ ഉള്ളത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇന്റർകൂളർ എഞ്ചിനാണ് വണ്ടിക്ക് വരുന്നത്. 13-14 കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് ഇതിന് പ്രതീക്ഷിക്കാൻ പറ്റും. മേജറായിട്ടുള്ള ഓയിൽ ലീക്കേജസോ മേജറല്ല ഒരു തുള്ളി ഓയിൽ ലീക്കേജ് പോലും വണ്ടിക്ക് വരുന്നില്ല. വണ്ടി എക്സ്ട്രാ ക്വാളിറ്റിയാണ്. ഒരു ഉറുപ്പ്യൻ്റെ പണി നമുക്ക് വണ്ടി എടുത്താലും എടുക്കാണ്ടാവില്ല കേട്ടോ. ഈ ഒരു വണ്ടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അത് ഇൻറ്റീരിയറിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും അതിൻ്റെ എൻജിൻ റൂം ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ക്വാളിറ്റിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ വണ്ടിൻ്റെ ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3/4 ശതമാനത്തോളം വണ്ടിക്ക് ടയറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മളെ Innova റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. നമ്മൾ NOCക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫിക്സ് ചെയ്ത പ്രൈസിൽ നമ്മൾ kerala ത്തേക്ക് നമ്പർ എടുത്ത് കൊടുക്കും കസ്റ്റമറിന്. അതുപോലെ തന്നെ വെറും 5 ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റിയ Innova നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. 2010 മോഡൽ, 11 മോഡൽ എല്ലാം സ്റ്റോക്ക് ഉണ്ട്. അപ്പം ആവശ്യമുള്ളവർ അതിന് വിളിക്കുക. അപ്പോൾ വണ്ടിൻ്റെ പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 7,75,000 രൂപയാണ്. നമ്മൾ ചെറിയ എന്തെങ്കിലും പൈസ നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും. ഫിനാൻസ് നമ്മൾ അവൈലബിൾ ആണ്. ഇപ്പോൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരും.